എം ടി രമേശ്, താങ്കൾ മോദി ഗ്യാരണ്ടിയാണ്, അതുപോലെ താങ്കൾക്ക് കോഴിക്കോടുകാർക്ക് എന്ത് ഗ്യാരണ്ടിയാണ് കൊടുക്കാൻ പറ്റുന്നത്?
കോഴിക്കോടിൻ്റെ വികസന പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ സാധിക്കും. കോഴിക്കോടിൻ്റെ വികസന സാധ്യതകളെ പ്രയോജനപ്പെടുത്താൻ സാധിക്കും. ഞങ്ങൾ കോഴിക്കോടിൻ്റെ വികസനത്തെക്കുറിച്ചൊരു വികസന രേഖ തയ്യാറാക്കുന്നുണ്ട്. ആ വികസന രേഖയിൽ കോഴിക്കോടിൻ്റെ സമഗ്രമായ വികസനത്തെക്കുറിച്ചുള്ള നിരവധി കാഴ്ചപ്പാട് ഞങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് കോഴിക്കോടിൻ്റെ വ്യവസായം, വ്യാപാരം, വാണിജ്യം, ആരോഗ്യം, വിദ്യാഭ്യാസം, തൊഴിൽ ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുകൊണ്ടുള്ള പദ്ധതികൾക്കായിരിക്കും സ്വാഭാവികമായിട്ടും പ്രാധാന്യം കൊടുക്കുക. അതിലൂടെയാണ് കോഴിക്കോടിൻ്റെ വികസനം സാധ്യമാക്കേണ്ടത് എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
താങ്കളൊരു കാര്യം മനസ്സിലാക്കണം, എം വി രാഘവൻ എന്ന് പറയുന്ന യു ഡി എഫിൻ്റെ എം പി പതിനഞ്ച് വർഷത്തോളമായിട്ട് ഏകദേശം ഇവിടെ തന്നെ കോഴിക്കോട് ഇപ്പോൾ ഈ കഴിഞ്ഞ കോവിഡ് സമയത്ത് സാധാരണ ഒരു വർഷത്തിൽ ഇരുപത്തഞ്ച് കോടിയാണ് ഒരു എം പിക്ക് ചെലവഴിക്കാൻ കഴിയുന്നത്. എന്നാൽ ഇപ്പോൾ ഈ കോവിഡ് കാരണം പതിനേഴ് കോടിയോടെ അടുത്താണ് ലഭിച്ചിട്ടുള്ളത്. എങ്കിലും ഇന്ന് ഒരു കോടി നാൽപ്പത്തി വൺ പോയിൻറ്റ് ഫോർട്ടി ടു കോടി ഇപ്പോഴും ലാപ്സായി പോകുന്ന രീതിയിലാണ് വികസനം അവിടെ കിടക്കുകയാണ് ആ ഫണ്ട്. ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് താങ്കളുടെ അഭിപ്രായം എന്താ?
ഒന്ന്, എം പി ഫണ്ട് ഉപയോഗിച്ച പാർലമെൻറ്റ് മെമ്പർമാരുടെ കൂട്ടത്തിൽ രാഘവൻ്റെ സ്ഥാനം വളരെ വളരെ പുറകിലാണ്.
പത്താം സ്ഥാനമാണത്,
അദ്ദേഹത്തെ ഉപയോഗിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അദ്ദേഹം ഉപയോഗിച്ചില്ല എന്ന് മനസ്സിലാക്കണമെങ്കിൽ നരേന്ദ്രമോദി സർക്കാർ വന്നതിന് ശേഷം എല്ലാ എം പിമാരോടും ഒരു പഞ്ചായത്ത് ദത്തെടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ആദർശ ഗ്രാം പദ്ധതി എന്ന് പറഞ്ഞുകൊണ്ടൊരു പദ്ധതിയാണ്.
അതറിയാം.
അങ്ങനെ നമ്മുടെ എം പി ദത്തെടുത്ത പഞ്ചായത്ത് ബാലുശ്ശേരിയിലെ ഉണ്ണികുളം പഞ്ചായത്താണ്. അഞ്ച് നയാ പൈസയുടെ വികസനം ആ ഉണ്ണികുളത്ത് അദ്ദേഹം കൊണ്ടുവന്നില്ല. അവിടെ ഈ ഈ നെയ്ത്ത് തൊഴിലാളികൾ ജോലി ചെയ്യുന്നൊരു സ്ഥാപനമുണ്ട്. അവിടെ ഫാന് വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ട് അദ്ദേഹം ഒരു പത്ത് ഫാനിന് പതിനായിരം രൂപ വരും. അതുപോലും അദ്ദേഹം ചെയ്തില്ല. അഞ്ച് പൈസയുടെ വികസനം അദ്ദേഹം നടപ്പിലാക്കിയത്. അപ്പോൾ പിന്നെ എന്ത് വികസനമാണ് അദ്ദേഹം ഉണ്ടായത്? അദ്ദേഹത്തിൻ്റെ ഈ ബസ് സ്റ്റോപ്പുകളൊക്കെ പണം പണം കൊടുക്കുക, അല്ലെങ്കിൽ ലൈറ്റ് പിടിപ്പിക്കുക, അതല്ലല്ലോ എം പിയുടെ ഫണ്ട്. എം പിയുടെ ഫണ്ട് അതിന് വേണ്ടിയിട്ടുള്ളതല്ല. എം പിയുടെ ഫണ്ട് എന്ന് പറയുന്ന അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടിയാണ്. ആ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടി അദ്ദേഹം ആ പണം ചെലവഴിച്ചിട്ടില്ല. അദ്ദേഹം എത്ര റോഡുകൾക്ക് പണം കൊടുത്തിട്ടുണ്ട്? എത്ര പണം അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടി കൊടുത്തിട്ടുണ്ട്? എത്ര പണം നമ്മുടെ നാട്ടിലെ പാവപ്പെട്ട ആളുകൾക്ക് ശൗചാലയം ഉണ്ടാക്കാൻ കൊടുത്തിട്ടുണ്ട്? ഇതൊക്കെയാണല്ലോ അടിസ്ഥാന വികസനം എന്ന് പറയുന്നത്.
താങ്കൾ ജയിക്കുകയാണെങ്കിൽ മാവൂരിനെ സംബന്ധിച്ച് താങ്കൾ അറിയാം, കോഴിക്കോടിൻ്റെ വ്യാവസായിക ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമായിരുന്ന കഴിഞ്ഞ യു ഡി എഫും എൽ ഡി എഫും ഭരിച്ചതിന് ശേഷം ഇതൊന്നും നടന്നിട്ടില്ല. കേന്ദ്രത്തിൽ ഭരിക്കുന്ന ഒരു പാർട്ടി എന്ന നിലയിൽ താങ്കൾ വിജയിക്കുകയാണെങ്കിൽ മാവൂരിൻ്റെ വിഷയത്തിൽ താങ്കളുടെ നിലപാട് എന്തായിരിക്കും? എങ്ങനെ ആ ഗ്യാരണ്ടി എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
ഒന്ന്, ആ കേസ് തീർക്കണം. ആ കേസ് അവസാനിപ്പിച്ചിട്ട് കേന്ദ്ര സർക്കാരിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെയും സ്വകാര്യ മേഖലയുടെയും സംയുക്ത സംരംഭത്തിൽ ഈ മാവൂർ ഗ്വാളിയർ റയോൺസിൻ്റെ ഭൂമിയിൽ പുതിയ എന്തെങ്കിലും സംരംഭം ആരംഭിക്കാം. ഏറ്റവും ചുരുങ്ങിയത് പതിനായിരം പേർക്കെങ്കിലും ജോലി കൊടുക്കാൻ സാധിക്കുന്ന ഒരു I T park Mavoor Gwalior റയോൺസിൻ്റെ ഈ നിർദ്ദിഷ്ട ഭൂമിയിൽ സ്ഥാപിക്കാൻ സാധിക്കും. അതിന് ഞാൻ മുൻകൈ എടുക്കും.
ആ ഗ്യാരണ്ടി നിങ്ങൾ കൊടുക്കുന്നുണ്ട്.
ഉറപ്പാണ്.
മറ്റൊരു കാര്യം ചോദിക്കുന്നത്, താങ്കൾ മനസ്സിലാക്കണം, താങ്കൾ പറഞ്ഞു വ്യാവസായികം, കാർഷികം, വിദ്യാഭ്യാസം, അതുപോലെ പല വിഷയങ്ങളും നടക്കുകയാണ്. താങ്കളുടെ മണ്ഡലമല്ല, മണ്ഡലത്തിൻ്റെ അല്ല ഞാൻ പറഞ്ഞത്. സുൽത്താൻ ബത്തേരിയുടെ പേര് മാറ്റുന്നതും സാധാരണ ജനങ്ങൾക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കിക്കൊണ്ട് ആ രീതിയിലേക്ക് മാറുകയല്ലേ വേണ്ടത്? ബി ജെ പിയെക്കുറിച്ച് ജനങ്ങൾക്ക് അടുക്കാൻ വരുന്നവർ ചിന്തിക്കുന്ന ഇത്തരം ഒരു കാര്യത്തിൽ വളരെ സിമ്പിളായിട്ടുള്ള, അല്ലെങ്കിൽ സിമ്പിളായിരിക്കില്ല ബി ജെ പിനെ സംബന്ധിച്ചോളം. പക്ഷെ അതല്ലല്ലോ ഉയർത്തിക്കാട്ടേണ്ടത്. നാടിൻ്റെ വികസനം, വിദ്യാഭ്യാസം, ദാരിദ്ര്യം, കർഷകർ. വയനാടിനെ സംബന്ധിച്ചോളം വന്യ വന്യജീവികളുടെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ സഹിക്കുന്ന ഒരു പ്രദേശത്ത് സുൽത്താൻ ബത്തേരിയുടെ പേര് മാറ്റുക എന്ന് പറയുന്നതാണോ പ്രധാനപ്പെട്ട വിഷയം?
അതാണ് പ്രധാനപ്പെട്ട വിഷയം. നിങ്ങളോട് ആരാ പറഞ്ഞത്?
അല്ല, അതാണല്ലോ ഇപ്പോൾ എടുത്ത് പറയുന്നത്.
അത് നിങ്ങൾക്ക് പ്രധാനപ്പെട്ടതല്ലേ?
അല്ല,
ഒരു പാസിംഗ് റെഫറൻസായിട്ട് വന്ന കമൻറ്റാണ്. ബി ജെ പിയുടെ പ്രകടന പത്രിക അതാണോ പ്രധാനം? വയനാട്ടിലെ വികസന രേഖ ഞങ്ങൾ ഇറക്കിയിട്ടുണ്ടല്ലോ. ഞങ്ങൾ വികസന രേഖകൾ ഞങ്ങൾ പറഞ്ഞത് ആദിവാസികൾക്ക് ഭൂമി കൊടുക്കാനും ഒരു ട്രൈബൽ ഡിസ്ട്രിക്റ്റായിട്ട് വയനാട്ടിനെ പ്രഖ്യാപിക്കാനാണ്. അതാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ടത്. ഗണപതി വട്ടവും ബത്തേരിയൊക്കെ നിങ്ങളുടെ അജണ്ടയാണ്, ഞങ്ങളുടെ അജണ്ടയല്ല.
ഓക്കെ, താങ്കൾ വിജയിക്കുകയാണെങ്കിൽ ഈ വികസനത്തിൽ കോഴിക്കോടിനെ താങ്കളിപ്പം പ്രസംഗത്തിൽ പറഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ട വിഷയങ്ങൾ അതേതൊക്കെ ആയിരിക്കും?
കോഴിക്കോടിൻ്റെ സമഗ്ര വികസനം, എല്ലാ രംഗത്തുള്ള വികസനം വേണം. ഞാൻ പറഞ്ഞല്ലോ, വ്യവസായവും വ്യാപാരവും വാണിജ്യവും കൃഷിയും വിദ്യാഭ്യാസവും തൊഴിലും എല്ലാം അതിൽപ്പെടും. ഏതെങ്കിലും ഒരു മേഖല മാത്രമല്ല, എല്ലാ രംഗത്തുമുള്ള വികസനമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതിനുള്ളൊരു പദ്ധതി ഉണ്ടാകും.
തീർച്ചയായും ബി ജെ പിക്ക് വളരെ നല്ല ഒരു വിജയസാധ്യത കാണട്ടെ. താങ്കൾക്ക് എല്ലാവിധ ആശംസകളും.
Thank you, thank you.
നന്ദി, നമസ്കാരം.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.
Invest your sleep on right mattress. For rich mattress for healthy sleep.